ഫാത്തിമയിൽ പരിശുദ്ധ മറിയം വെളിപ്പെടുത്തി. ജപമാല ഈ കാലഘട്ടത്തിലെ ആയുധമാണ്. ഏതു പ്രതിസന്ധിയെയും അതിജീവിക്കാനുള്ള ശക്തി ജപമാല പ്രാർത്ഥനയ്ക്കുണ്ട്. ലോകം മുഴുവനെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുന്ന കോവിഡ് ഭീതിയെ ജപമാല പ്രാർത്ഥനയിലൂടെ നേരിടാൻ ഫ്രാൻസിസ് പാപ്പയോടൊപ്പം ആഗോളസഭ അണിചേരുകയാണ്. ശിഷ്യന്മാർ ഏകമനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവൻ്റെ സഹോദരന്മാരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു എന്ന വചനം പ്രമേയമാക്കിയാണ് ജപമാല പ്രാർത്ഥന നടത്തുന്നത്. വത്തിക്കാൻ ഉദ്യാനത്തിലെ ലൂർദ് മാതാവിൻ്റെ ഗ്രോട്ടോയിൽ നിന്നുള്ള ഫ്രാൻസിസ് പാപ്പയുടെ നേതൃത്വത്തിലുള്ള ജപമാല ശുശ്രൂഷകൾ രാത്രി 9 മണിക്കാണ് നടത്തപ്പെടുന്നത്. മരിയൻ പ്രത്യക്ഷീകരണങ്ങളാൽ പ്രസിദ്ധമായ വിവിധ മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിലും അതേസമയം ജപമാല പ്രാർത്ഥനകൾ ഉയരും. മാർപ്പാപ്പയുടെ നേതൃത്വത്തിലുള്ള ജപമാല പ്രാർത്ഥനകൾ ഷെക്കേന ടെലിവിഷനിൽ തത്സമയം സംപ്രേഷണം ചെയ്യും. പരിശുദ്ധ മറിയത്തിൻ്റെ പ്രത്യേക വണക്കമാസം ഉപസംഹരിച്ചുകൊണ്ടാണ് ജപമാല പ്രാർത്ഥന നടത്തുന്നത്. മാനവരാശി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ക്ലേശങ്ങളും പ്രതിസന്ധികളും സ്വർഗീയ മാതാവിൻ്റെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെച്ച് പാപ്പ പ്രാർത്ഥിക്കും. തത്സമയ ശുശ്രൂഷകളിൽ പങ്കുചേർന്ന് പാപ്പയോടൊപ്പം ജപമാലകളാകുന്ന ആയുധമേന്തി ഈ ആത്മീയ യുദ്ധത്തിൽ നമുക്കും അണിചേരാം.